Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ദേഷ്യത്തോടെ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരനായത് വാസവനാണെന്ന് മനസ്സിലാക്കുന്ന വിക്രം അയാളെ കാണാനായി വാസവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കയ്യിൽ കർച്ചീഫ് കെട്ടി ആ വീട്ടിനുള്ളിലേക്ക് കയറി ചെല്ലുക. നേരം ചുറ്റും ബലൂണും വീട് ഫുള്ളും അലങ്കരിച്ചിരിക്കുക. നേരം വാസവൻ നടന്നു വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും പേടിച്ച് അമ്പരന്ന് നോക്കുക. നേരം വിക്രം ദേഷ്യത്തോടെ വാസവനെ നോക്കുന്നുണ്ട്. വിക്രം ചിരിച്ചുകൊണ്ട് വാസവനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ മുഖത്തൊരു പേടി? പേടിക്കണ്ട, ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല, ഈ വീടൊക്കെ ഒന്ന് കാണാൻ വന്നതാ. നിങ്ങളും ഒന്ന് രണ്ട് തവണ എന്റെ വീട്ടിൽ വന്നതല്ലേ, എന്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയതല്ലേ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം കസേരയിൽ വന്നിരിക്കുക. എന്നിട്ട് വാസവനോട് പറയുന്നുണ്ട്, സാറേ ഇരിക്ക്, ഞാൻ സംസാരിക്കട്ടെ. സാറിങ്ങനെ പേടിച്ചാലോ? ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല എന്ന്. കേട്ട് വാസവൻ വിക്രം പറഞ്ഞതനുസരിച്ച് വിക്രമിന്റെ അരികിലിരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ സാറേ വീട് മൊത്തം അലങ്കരിച്ചിരിക്കുന്നു, ആരുടെ ബർത്ത്ഡേ ആണ്? നേരെ വാസവൻ പറയുന്നുണ്ട്, എന്റെ മകളുടെ. താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അതും ഈ രാത്രി എന്ന് പോണം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ കണ്ണെടുക്കാതെ വാസവനെ തന്നെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കാണിച്ച ചെറ്റത്തരം എന്തായാലും ഞാൻ കാണിക്കില്ല. എന്നോടൊരു കാര്യം പറയാൻ വന്നതാ. ഇവിടം കൊണ്ട് എല്ലാം അവസാനിപ്പിച്ചോ. ഇനി എന്റെ ജീവിതത്തിലോ എന്റെ കുടുംബത്തിലോ കയറി കളിക്കരുത്. സ്വസ്ഥമായിട്ട് ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾ എന്റെ പുറകെ നടക്കരുത്. അങ്ങനെ നടന്ന പിന്നെ ഈ വിക്രം ആരാണെന്ന് നിങ്ങൾ അറിയും, ഞാൻ അറിയിക്കും. പലതും ക്ഷമിച്ചു. ഏതി നിങ്ങൾ തട്ടിക്കൊണ്ടുപോയതും എന്നെ അവിടെ കെട്ടിയിട്ട് നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചതും. ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ അതിന് മുതിർന്ന നിങ്ങളെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. നിങ്ങളെ മാത്രമല്ല കുടുംബത്തോടെ. വിക്രമ പറയുന്ന നേരം എല്ലാം കേട്ടുകൊണ്ട് വാസവൻ ഒരക്ഷരം പോലും പറയാതെ വിക്രമിന്റെ മുന്നിലിരിക്കുന്നുണ്ട്. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, എനിക്കറിയാം നിങ്ങൾ തിരിച്ചൊന്നും പറയില്ല എന്ന്, വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വാസവന് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. മക്കളുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് വിക്രം തന്നെ എന്തെങ്കിലും പറയുമോ എന്നും മകളുടെ പിറന്നാൾ ആഘോഷം വിക്രം കാരണം തന്റെ സന്തോഷം എടുത്തിക്കളയുമെന്നും നേരം വാസവൻ ചിന്തിച്ചിരുന്നു. നേരം അവിടേക്ക് വാസവന്റെ മകളും ഭാര്യയും ചിരിച്ചുകൊണ്ട് നടന്നു വരുക. വാസവനോട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, നമുക്കെന്നാ കേക്ക് മുറിക്കാം, എഴുന്നേറ്റ് വാ അച്ഛാ. നേരം ചിരിച്ചുകൊണ്ട് വാസവൻ അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. നേരം ഭാര്യ ചോദിക്കുക, ആരാ ചേട്ടാ ഇവിടെ വന്നത്? സംസാരം കേട്ടല്ലോ. അന്നേരം വാസവൻ പറയുന്നുണ്ട്, അതെന്റെ ഒരു പരിചയക്കാരനാ, എന്നാ വാ മോളെ. അങ്ങനെ വാസവൻ മകളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കേക്ക് മുറിക്കാനായി പോകുന്നുണ്ട്. നേരം വിക്രം ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. നേരം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നുണ്ട്. നേരം വിക്രമിന് മനസ്സിലാവുന്നുണ്ട് വാസവന്റെ ജീവനാണ് എന്റെ മകളെന്നും മറ്റാരേക്കാളും വാസവൻ തന്റെ മകളെ സ്നേഹിക്കുന്നുണ്ടെന്നും വിക്രമിനെ അന്നേരം തോന്നുന്നുണ്ട്. വിക്രം എന്നിട്ട് വീട്ടിലേക്ക് വരുക. വിക്രം വരുന്നത് കണ്ട് മല നോക്കുന്നുണ്ട്. നേരം വേദ മുറിയിലിരിക്കുക. വിക്രം വിഷമത്തോടെ കസേരയിൽ വന്നിരിക്കുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, എന്താ നിങ്ങൾക്ക് പറ്റിയത്? എവിടെയായിരുന്നു ഇത്രയും നേരം? നേരം വിക്രം വേദയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ഒന്നും പറയാതെ നേരം വേദ വീണ്ടും ചോദിക്കുക, ഞാൻ നിങ്ങളോടാ ചോദിച്ചത്, എവിടെയായിരുന്നു? നേരം കമലം വിക്രമിന്റെ സംസാരം കേൾക്കാനായി വിക്രമിന്റെ മുറിയുടെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം വിക്രം പറയുക, ഞാൻ വാസവനെ കണ്ടിരുന്നു, അയാളുടെ വീട്ടിൽ പോയി എല്ലാം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് വേദ അമ്പരന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. അതുപോലെ കമലവും ഇത് കേൾക്കുന്നുണ്ട്. വിശ്വസിക്കാനാവാത്ത മട്ടിൽ വിക്രമിനെ നോക്കിയിട്ട് നിൽക്കുക. നേരം വേദ പറയുന്നുണ്ട്, സത്യമാണോ നിങ്ങൾ പറഞ്ഞത്? അയാൾ നിങ്ങളെ ഉപദ്രവിച്ചില്ലേ? എന്തിനാ വിക്രം വീണ്ടും അയാളുടെ മുന്നിലോട്ട് പോയത്? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, അയാൾ അപകടപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിലോ? നേരെ വിക്രം പറയുന്നുണ്ട്, രണ്ടും കൽപ്പിച്ച് തന്നെയാ ഞാൻ പോയത്. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അയാൾക്കൊരു മകളുണ്ട്. അയാൾ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഒരു മകളും ഭാര്യയും. ബർത്ത്ഡേ ആഘോഷമായിരുന്നു മകളുടെ. എന്നെ കണ്ടപ്പോൾ അയാൾ പേടിച്ചു. നേരം ഇതെല്ലാം കേട്ടു നിന്ന കമൽ തിരികെ പോകുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നോ പഴയ വിക്രമല്ല തന്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളതെന്നോ വേദയുമൊത്തുള്ള ഒരു ജീവിതം വിക്രം ആഗ്രഹിക്കുന്നുണ്ടെന്നോ അന്നേരം കമലത്തിന് തോന്നുന്നുണ്ട്. വേദ അന്നേരം വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളെ വിഷമിക്കേണ്ട, വീട് ഷിഫ്റ്റ് ചെയ്യില്ല, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല. ഇത് കേട്ട് വിക്രം കസേരയിൽ നിന്നും എഴുന്നേറ്റ് ഷർട്ടൊക്കെ മാറ്റുന്നുണ്ട്. എന്നിട്ട് കസേരയിൽ വന്നിരിക്കുക. വിഷമത്തോടെ വിക്രം പറയുന്നുണ്ട്, എല്ലാം ഞാൻ കാരണമാ, അതുകൊണ്ട് എല്ലാ പേരും ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുന്നത്. നേരെ വേദ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കാതെ, ഇതുകൊണ്ടൊന്നുമല്ല, ആ കാശ് അടച്ചു തീർത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നിങ്ങൾ ശ്രമിച്ചില്ല, അച്ഛനെ കൊണ്ട് പറ്റാവുന്ന പരമാവധി പലിശ അടച്ചതാ. നിങ്ങൾ മാത്രമല്ലല്ലോ, എന്റെ ചേട്ടന്മാരും ഇല്ലേ, അവർക്കും തോന്നിയില്ല. ഇനി വിഷമിച്ചിട്ട് എന്താ കാര്യം, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണണം. ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, അച്ഛനും അമ്മയും എന്നെ വെറുക്കുന്നുണ്ടാവും, ഞാനൊരു മകന് ജന്മം നൽകിയതിൽ എന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് അവർക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കണ്ണു തുടയ്ക്കുന്നുണ്ട്. മനസ്സ് നൊന്തുകൊണ്ട് വേദനയോടെ വിക്രം വേദയുടെ മുന്നിൽ മനസ്സ് തുറക്കുക. എന്റെ സങ്കടങ്ങളൊക്കെ വിക്രം വേദയോട് തുറന്നു പറയുന്നുണ്ട്. വിക്രം തന്റെ ആരെല്ലാമോ ആണെന്ന് വിക്രമിന് തോന്നുക. എന്റെ സങ്കടങ്ങളൊക്കെ വേദയുടെ മുന്നിൽ ഇറക്കി വെക്കുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സങ്കടാവുന്നുണ്ട്. വിക്രമിന്റെ അരികിലോട്ട് പോവുക. അന്നേരം വേദ വിക്രമിന്റെ തോളിൽ പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നിറകണ്ണുകളോടെ നോക്കുക. ഇത് കണ്ട് വേദ പറയുക, ഇങ്ങനെ വിഷമിക്കല്ലേ വിക്രം, നിങ്ങളുടെ കൂടെ ഞാനില്ലേ, ഏത് ആപത്തിലും ഏത് സാഹചര്യത്തിലും നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്നും. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ഒരുമിച്ച് നേരിടും. എന്ത് പ്രശ്നവും ഈ വേദ ഒറ്റയ്ക്കാക്കില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. ഇത് കേട്ട് വിക്രം വേദയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. ശരി നിന്ന് എഴുന്നേറ്റ് വേദയോട് പറയുക, അമ്മ പോലും എന്നെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിനക്ക് വേണ്ടിയാ. എന്നിട്ടും നീ ഇപ്പോഴും എന്റെ കൂടെ നിൽക്കുന്നുണ്ട്, എന്നെ നീ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നെ എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ എനിക്കാകുന്നില്ല വേദ. അതാണ് സത്യം. എന്തുകൊണ്ടാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടായിരിക്കും നീ എന്റെ ഒപ്പം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്? അത് നിന്നോടുള്ള പ്രണയമാണോ സ്നേഹമാണോ എന്താണെന്നറിയില്ല. പക്ഷെ ഒന്നറിയാം, നീ എന്റെ കൂടെ ഉള്ളപ്പോ എനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസവും ധൈര്യവും സന്തോഷവും ഒക്കെയാണ്. ഇത് നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ മറന്നുപോയി. അതാ രാവിലെ നീ എന്നോട് അങ്ങനെ ചോദിച്ചപ്പോ എനിക്ക് എല്ലാവരുടെ മുന്നിൽ ഇത് പറയണമെന്നറിയാതെ എന്ന് പോയത്. ഇത് കേട്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. തന്നോട് വിക്രമിനെ താൻ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി വിക്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. രാവിലെ തന്നെ വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ജപ്തി ഒഴിവാക്കാനായി ശ്രീനി സാറിനെ കാണാനായി പോവുക. അന്നേരം കമലം വിഷമിച്ച് ഇവിടെ ഇരിക്കുക. അന്നേരം വിശ്വനും നായകനും എല്ലാവരും വന്ന് ചോദിക്കുക, അമ്മേ ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ, എന്താ കാപ്പി ഉണ്ടാക്കാത്തത്? നേരം കമലം പറയുക, എനിക്കൊന്നിനും പറ്റുന്നില്ല, ഏത് നിമിഷവും ഈ വീട് നമുക്ക് നഷ്ടാവും, തോർത്തിട്ട് എനിക്ക് സഹിക്കാനാവുന്നില്ല. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എന്ന് കരുതി പട്ടിണി കിടക്കാൻ പറ്റുമോ അമ്മേ? ഈ വീട് ഇപ്പോഴും തന്നെ ഉണ്ടല്ലോ, ആരും പൊളിച്ചു മാറ്റിയിട്ടില്ല, തെറ്റ് ചെയ്തിട്ടുമില്ല. പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കരഞ്ഞ് വിഷമിക്കുന്നത്? എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാം. നേരം വിശ്വം പറയുന്നുണ്ട്, അതെ അമ്മേ, ഇങ്ങനെ വിഷമിക്കല്ലേ, നമ്മളൊക്കെ ഇല്ലേ. നേരം കമലം പറയുക, എല്ലാവർക്കും എല്ലാം പറയാ എളുപ്പവാ. ഇത്രയും ദിവസമായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? കാശ് സംഘടിപ്പിക്കാൻ പറ്റിയോ? ജപ്തി ഒഴിവാക്കാൻ പറ്റിയോ? ഇല്ല, പറ്റില്ല. നിങ്ങൾക്കും അറിയാം ഏത് നിമിഷവും ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരുമെന്ന്. നേരം എന്ത് പറയണമെന്നറിയാതെ ഏതാ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. കമലത്തിന്റെ ഈ അവസ്ഥ കണ്ട് ഏതയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ട് ശ്രീജിയും നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുക. നേരം വിനായകൻ പറയുക, അമ്മ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ കാപ്പി ഉണ്ടാക്ക്, നമുക്ക് പോവാൻ സമയമായി. ഇത്രയും പറഞ്ഞിട്ട് അവരിവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം കമലം വിഷമിച്ചിരിക്കുക. നേരം വേദയ്ക്ക് കമലത്തെ ആശ്വസിപ്പിക്കണമെന്നുണ്ട്. എന്നാലും കമലത്തിന് ഇഷ്ടാവില്ല എന്ന് കരുതി വേദ മാറി നിൽക്കുന്നുണ്ട്. നേരം വേദ ചിന്തിക്കുന്നുണ്ട്, വിക്രമിനോ അച്ഛനോ ഈ വീട്ടിലുള്ളവർക്കോ ജപ്തി ഒഴിവാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ വേദ സഹായത്തിനായി എങ്ങനെയെങ്കിലും കമലത്തിന്റെയും അച്ഛന്റെയും സങ്കടം മാറ്റാനായി വേദയ്ക്ക് പെട്ടെന്ന് ദർശനെ വിളിക്കാനായി തോന്നുന്നുണ്ട്. നേരം ദർശൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. മറ്റൊന്നും നോക്കാതെ വേദ ദർശനെ വിളിക്കുന്നുണ്ട്. നേരം ദർശൻ ചോദിക്കുക, എന്താണോ താൻ വിളിച്ചത്? വെറുതെ വിളിക്കില്ലെന്നറിയാം, ആര് എന്താണെങ്കിലും പറഞ്ഞോളൂ. അന്നേരം വേദ വീട്ടിലെ ജപ്തിയുടെ കാര്യങ്ങളൊക്കെ ദർശനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ദർശൻ വേദയോട് പറയുക, വേദ ഒരു വഴിയുണ്ട്, ശങ്കരൻ അങ്കിൾ വിചാരിച്ച ഇത് ഒഴിവാക്കാനാവും. ആ വിഷമിക്കണ്ട, ഞാൻ അങ്കിളിനോട് സംസാരിക്കാം, എന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. നേരം വേദ ദർശനോട് പറയുന്നുണ്ട്, ഇത് വേണോ ദർശൻ? അച്ഛൻ ഇത് ഏത് രീതിയിൽ എടുക്കുമെന്നറിയില്ല, കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ. എനിക്ക് എങ്ങനെയെങ്കിലും ഈ വീട് ഈ ജപ്തിയിൽ നിന്നും ഒഴിവാക്കി തരണം ദർശൻ, അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യും? നേരെ ദർശൻ പറയുന്നുണ്ട്, ഞാൻ അങ്കിളിനോട് സംസാരിക്കട്ടെ, എന്നിട്ട് പറയാം. ഞാൻ അങ്ങോട്ടാ പോകുന്നത്, താനെന്ന ഫോൺ വെച്ചോ, ഞാൻ തന്നെ വിളിച്ചോളാം. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദർശൻ വേദയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ദർശനെ കണ്ട് ശങ്കരൻ പറയുന്നുണ്ട്, ആനോ വന്നിരിക്കെ. നേരം ദർശൻ ശങ്കരന്റെ അരികിലോട്ട് ഇരിക്കുന്നുണ്ട്. നേരം ചോദിക്കുക, എന്താടോ വിശേഷം? താൻ എന്നെ കാണാൻ വന്നതാണോ? നേരം ദർശൻ പറയുക, എനിക്ക് അങ്കിളിനോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. അത് ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല, അങ്കിള് സഹായിക്കും എന്ന് തന്നെയാ എന്റെ ഉറപ്പ്. നേരം ശങ്കരൻ ദർശനെ നോക്കി ചോദിക്കുന്നുണ്ട്, താൻ എന്തായാലും കാര്യം പറയേ, എന്താ കാര്യം? നേരം പറയുക, വിക്രമിന്റെ വീട് ഇപ്പൊ ജപ്തിയില, ഏത് നിമിഷവും ആ വീട് അവർക്ക് നഷ്ടാവും. സാറിനെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ, അവരെ സഹായിക്കാൻ അങ്കിളിന് കഴിയും. ആ ജപ്തി ഒഴിവാക്കി കൊടുത്തൂടെ? ഇതിപ്പോ വേദയുടെ വീടാണല്ലോ. വേദയാ എന്നെ വിളിച്ചു പറഞ്ഞത്. മറ്റു വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും അയാൾ എന്നെ വിളിച്ചത്, ഇല്ലെങ്കിൽ വിളിക്കില്ലായിരുന്നു. ഇത് കേട്ട് ശങ്കരൻ ഒരു നിമിഷം ഒന്നും പറയാതെ ഇരിക്കുന്നുണ്ട്. നേരം ദർശൻ ചോദിക്കുക, എന്താ അങ്കിളൊന്നും പറഞ്ഞില്ല? നേരെ ശങ്കരൻ പറയുക, ഞാൻ എന്ത് പറയാനാ, എനിക്കിതിലൊന്നും ചെയ്യാനില്ല. വേദ തന്നെ ആ വീടിനെ രക്ഷിക്കട്ടെ. ആ വീട്ടിൽ സുധാകരൻ മാഷിന് 3 ആൺമക്കളില്ലേ, അവര് തന്നെ എന്തെങ്കിലും വഴി കണ്ടോളും. ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട. മറ്റെന്തെങ്കിലും എനിക്ക് പറയാനുണ്ടോ? ഇത് കേട്ട് ദർശന് ഇത്തിരി സങ്കടാവുന്നുണ്ട്. നേരം ദർശൻ പറയുക, ഒന്നുമില്ല അങ്കിൾ, ഞാനെന്നാ പോവാ. നേരം ശങ്കരൻ ദർശനെ തന്നെ നോക്കുന്നുണ്ട്. വിഷമത്തോടെ ദർശൻ നടന്നു പോവുക. എന്നിട്ട് ശങ്കരനെ നോക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു നിലപാടെടുത്തത്, വിക്രമിനെയും വേദിനെയും സഹായിക്കാത്തത്? ഇനി ആ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ സംശയത്തോടെ ദർശൻ നോക്കുന്നുണ്ട്. നേരം ശങ്കരനും ദർശനെ നോക്കുക. നേരം മാഷാകെ മനസ്സ് തകർന്ന് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പലരെയും കണ്ട് സുധാകരൻ മാഷ് ജപ്തി ഒഴിവാക്കാനായി ശ്രമിക്കുന്നുണ്ട്. പരാജയപ്പെട്ടപ്പോ എന്റെ സങ്കടം ഉള്ളിൽ ഒതുക്കാനാവാതെ തെറിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ എന്റെ വിഷമം സുധാകരൻ മാഷ് പറയുന്നുണ്ട്, കടം വാങ്ങി കുളം തോണ്ടിയ മാഷിക്ക് എങ്ങനെയാ മാതൃക അധ്യാപകനായത് എന്ന് പറഞ്ഞ് മനസ്സ് നൊന്തുകൊണ്ട് മാഷി പൊട്ടി പൊട്ടി ചിരിക്കുക. കണ്ണു തുടച്ചുകൊണ്ട് ഇഞ്ചി നീറുന്ന മനസ്സുമായി മാഷി ചിരിക്കുക. ഇത് കണ്ട് വേദയ്ക്കും കമലത്തിനും സങ്കടം സഹിക്കാനാവുന്നില്ല. നേരം കമലം പറയുക, നാളെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും സന്തോഷത്തോടെ ഇറങ്ങണം മാഷെ, ഇങ്ങനെ വിഷമിക്കല്ലേ, നമ്മുടെ വിധി ഇതാണെന്ന് ഓർത്ത് സമാധാനിക്കാം. നേരം മാഷ് പറയുന്നുണ്ട്, ഇതാണോടോ വിധി? വയസ്സാം കാലത്ത് നീ എന്തെല്ലാം അനുഭവിക്കണം, മതിയായി അടുത്തു ജീവിതം. ഞാൻ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങോട്ടേയും പോയേനെ. നാളെ ഈ വീട് എന്റെ സ്വന്തം അല്ലാതാവും, എല്ലാം നഷ്ടപ്പെടും. നീറുന്ന മനസ്സുമായി മാഷ് പറയുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീജയും നന്ദിനി വിനായകനും വിശ്വനൊക്കെ നിൽക്കുക. ആകെ വിഷമിച്ചു. അന്നത്തെ ദിവസം ആർക്കും ഉറങ്ങാനാവുന്നില്ല. ആ വീട് നഷ്ടപ്പെടുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പിറ്റേ ദിവസമായപ്പോ രാവിലെ തന്നെ ആ വീട്ടിലേക്ക് പോലീസും എല്ലാവരും വരുന്നുണ്ട്. വീട് പൊളിക്കാനായി ഇത് കണ്ട് എല്ലാവരും മുറ്റത്തേക്ക് വരുക. മാഷ് അമ്പരന്ന് നോക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇറങ്ങലിച്ച് നിൽക്കുക ആ വീട്ടിൽ എല്ലാവരും. നേരം പോലീസും ജപ്തി ചെയ്യാൻ വന്ന ആളുകളും വീട് അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾക്ക് തന്ന സമയം കഴിഞ്ഞു, വീട് നിങ്ങൾക്ക് സ്വന്തമല്ല, എടുക്കാനുള്ളതെല്ലാം എടുത്തിട്ട് ഈ വീട്ടിൽ നിന്നും ഇപ്പോൾ ഇറങ്ങണം, എല്ലാവരും ഈ വീട് പൊളിച്ചു മാറ്റാൻ പോവുക. ഇത് കേട്ട് മാഷ് അമ്പിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ വേദയും എല്ലാവരും വിഷമിച്ച് നിൽക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾക്ക് ഇനിയും സമയം വേണം. ഈ വീടിപ്പോ പൊളിക്കാൻ പറ്റില്ല, ഈ വീട്ടിൽ നിന്നും ഇറങ്ങാനും. ഞങ്ങൾ ഈ വീട്ടിലെ 3 മരുമക്കളാ, ഞങ്ങൾ എങ്ങോട്ട് പോവും? ഞങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഈ വീട്ടിലേക്കാണ്, ഞങ്ങൾക്ക് പോവാൻ മറ്റൊരിടമില്ല, തെരുവിലിറങ്ങി തെണ്ടണോ? സാറ് തന്നെ പറയണം ഞങ്ങൾ എന്ത് ചെയ്യണം. കേട്ട് പോലീസ് പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങൾക്കറിയണ്ട, നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ, നിങ്ങൾ മാറി നിൽക്കണം, ആ വീട് പൊളിക്കണം, നിങ്ങൾ മാറി നിൽക്കൂ, നിങ്ങൾ പറയുന്നത് അതുപോലെ അനുസരിക്കൂ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ ഈ വീട് പൊളിക്കാൻ പറ്റില്ല, നിങ്ങൾ 3 മരുമക്കളും ഇതിന് സമ്മതിക്കില്ല. എന്നിട്ട് വേദ ശ്രീജയുടെയും നന്ദിനിയുടെയും കൈപിടിച്ച് വേദ പറയുക, ഞങ്ങൾ സമ്മതിക്കില്ല ഈ വീട് പൊളിക്കാൻ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യൂ, നമ്മുടെ തീരുമാനത്തിന് മാറ്റമില്ല. ഇത്രയും പറഞ്ഞിട്ട് മൂന്നുപേരും മുന്നിലോട്ട് പോയി നിൽക്കുന്നുണ്ട്. ഗേറ്റിന്റെ മുന്നിൽ നിന്ന് വേദ വെല്ലുവിളിക്കുന്നുണ്ട്, ഞങ്ങളെ മൂന്നുപേരെയും കൊന്നിട്ട് ഈ വീട് പൊളിച്ചോളൂ, ആരെന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിന്നും ഞങ്ങൾ അനങ്ങില്ല. ഇവിടെ നിശ്ചയത്തോടെ വേദ ശ്രീജയുടെയും നന്ദിനിയുടെയും കൈപിടിച്ച് ഇവിടെ തന്നെ നിൽക്കുക. അന്നേരം മാഷും കമലവും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. മാഷിനോട് പറയുന്നുണ്ട്, അവരോട് മാറി നിൽക്കാൻ പറയും, നിങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണം. നേരം മാഷൊന്നും മിണ്ടുന്നില്ല. നേരം വീട് പൊളിക്കാനായി വീട് പൊളിക്കുന്ന വണ്ടി കൊണ്ട് വേദയുടെ മുന്നിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. നേരം വേദ പറയുക, ഞങ്ങൾ മൂന്നുപേരും ഇവിടെ നിന്നും മാറില്ല, ഈ വീട് പൊളിക്കാൻ സമ്മതിക്കില്ല. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ വീട് പൊളിച്ചു മാറ്റുന്ന വണ്ടിക്ക് മുന്നിൽ വേദ ദൃഢനിശ്ചയത്തോടെ അനങ്ങാതെ ഇരു കൈകളിലായി ശ്രീജയുടെയും നന്ദിനിയുടെയും കൈപിടിച്ച് നിൽക്കുന്നുണ്ട്.